കെ പി എം എസ് ചാരുമൂട് യൂണിയൻ ജനറൽ കൗൺസിൽ നടത്തി. സംഘടനാ സെക്രട്ടറി എൻ ബിജു ഉദ്ഘാടനം ചെയ്തു.
കെ പി എം എസ് ചാരുമൂട് യൂണിയൻ ജനറൽ കൗൺസിൽ നടത്തി. ചാരുമൂട് യൂണിയൻ ഓഫീസിൽ നടന്ന ചടങ്ങ് കെ പി എം എസ് സംഘടനാ സെക്രട്ടറി എൻ ബിജു ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ കേരളം രൂപീകൃതമായി. ആ കേരളം രൂപീകൃതമാകുന്നതിന് സംഭാവന ചെയ്ത മഹാത്മാ അയ്യൻകാളി, ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ സാമൂഹ്യ പരിഷ്കർത്താക്കളാണ്. അവർ ഉയർത്തിയ ആശയങ്ങളും അവർ ഉയർത്തിയ പോരാട്ടവും അവരുടെ കാലഘട്ടത്തിന്റെ അവസാന സമയങ്ങളിൽ മുപ്പത്തിയേഴിലും മുപ്പത്തി ഒൻപതിലും ഒക്കെ നമ്മുടെ രാജ്യത്തും കേരളത്തിലും രൂപം കൊണ്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടി അത് ഏറ്റെടുത്ത സമരത്തിന്റെ മാ- മാർഗം, ആ സമര അവ- അതിനകത്ത് ഈഴവരാദി പട്ടികജാതി പിന്നോക്ക വിഭാഗങ്ങൾ അണിചേരുകയും അതിന്റെ പ്രതിഫലമായിട്ടാണ് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭയിൽ രൂപം കൊടുത്തു വന്നത്.
കെ സുധാകരൻ അധ്യക്ഷത വഹിച്ചു. ഉഷ ആചാര്യസ്മരണ നിർവഹിച്ചു. ആർ അനൂപ് സ്വാഗതം പറഞ്ഞു. ദിലീപ് പള്ളിക്കൽ അനുശോചനം അവതരിപ്പിച്ചു. Union secretary K Damodaran report അവതരിപ്പിച്ചു. കെ ഷൈജു, സുധ, കെ രാജൻ, തുളസി, ആർ ശ്രീലത, ശകുന്തള, കെ ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.